Hello friends, Reena's Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇലിമ്പിപ്പുളി അഥവാ പുളിഞ്ചിക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കുകയും ആവശ്യമായ കാൽഷ്യം നൽകാനും ഇലിമ്പിപ്പുളി സഹായിക്കുന്നു. ഇലിമ്പിപ്പുളി ഉണക്കിയെടുത്ത രൂപത്തിൽ കഴിക്കുന്നതും ഇതിൻ്റെ സത്ത് കറികളിലും സൂപ്പുകളിലുമൊക്കെ ചേർക്കുന്നതും അല്ലെങ്കിൽ അച്ചാറിട്ട് കഴിക്കുന്നതുമെല്ലാം അസ്ഥികളെ ബലമുള്ളതും കരുത്തുറ്റതുമാക്കുന്നു. പ്രതിരോധ ശേഷിക്ക് ഇലിമ്പിപ്പുളിയിൽ വൈറ്റമിൻ സി ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനത്തിന് മികച്ച നേട്ടങ്ങൾ നേടിത്തരാൻ സഹായിക്കും. ശരീരത്തിലുണ്ടാകുന്ന അലർജികൾ തടയാൻ ഇത് മികച്ചതാണ്. ചുമയും ജലദോഷവും അടക്കമുള്ള ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങളും അകറ്റി നിർത്തിക്കൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഇത് ശക്തിപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള അത്ഭുതകരമായ പ്രകൃതിദത്ത പരിഹാരമായി ഇലിമ്പിപ്പുളി അറിയപ്പെടുന്നു. ഈ പഴത്തിലെ ആന്റി ഓക്സിഡന്റുകളുടെയും പ്രോട്ടീനുകളുടെയും സാന്നിധ്യം രക്തസമ്മർദ്ദത്തിന്റെ പ്രശ്നങ്ങൾ എളുപ്പത്തിൽ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തനത്തെ നിരീക്ഷിച്ചുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനുള്ള വിലയേറിയ ഗുണങ്ങൾ ഇലിമ്പിപ്പുളിയിലുണ്ട്. നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും രക്തത്തിൽ എത്തിച്ചേരുന്ന ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ ഇതിലെ ഫ്ലവനോയിഡുകളും നാരുകളുമെല്ലാം സഹായിക്കും. അമിതവണ്ണം കുറയ്ക്കുന്നു. ഇലിമ്പിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഹൈപ്പർ ലിപ്പിഡമിക് കൊളസ്ട്രോൾ കുറയ്ക്കുകയും അമിതവണ്ണത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അമിതവണ്ണം കാരണം ബുദ്ധിമുട്ടുന്നവർ ilimbikka ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതോടൊപ്പം കൃത്യതയാർന്ന ഭക്ഷണ ക്രമീകരണവും അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. മൂലക്കുരുവിന് പരിഹാരം. ഇലിമ്പിക്കയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മലദ്വാരത്തിൻ്റെയും മലാശയത്തിൻ്റെയും സിരകളിലെ വീക്കം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ ഇതിൻ്റെ ഇലയുടെ സത്ത് ബാധിത പ്രദേശത്ത് പുരട്ടുന്നത് മൂലക്കുരുവിൻ്റെ വേദന, രക്തസ്രാവം, വീക്കം എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. ചർമ്മാരോഗ്യത്തിന് ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന ചർമ്മകോശങ്ങളുടെ ഓക്സിഡേറ്റീവ് കേടുപാടുകൾ കുറയ്ക്കാൻ ഇലിമ്പിക്കയുടെ ആന്റി ഓക്സിഡേറ്റീവ് ഗുണങ്ങൾ സഹായിക്കുന്നു. അങ്ങനെ ilimbikka ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിന് പുറത്തുണ്ടാകുന്ന അലർജിക്കും ചർമ്മത്തിലുണ്ടാകുന്ന മറ്റ് അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിനും ilimbikka സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ഇലിമ്പിക്കയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനാരോഗ്യം നിലനിർത്തുകയും മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ദഹന പ്രശ്നങ്ങൾ ഇതുണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇലിമ്പിപ്പുളി ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. മിതമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇലിമ്പിപ്പുളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.